എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഫിഷിന്റെ അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ കുറച്ച് ഫിഷ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കറക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഉച്ചയ്ക്ക് വേണ്ട സാധനമാണ്. വൈകിട്ടായി വന്നപ്പോൾ തന്നെ വൈകിട്ടായി. നമ്മൾ മുമ്പോട്ട് ഓർഡർ കാര്യങ്ങളൊക്കെ എടുക്കണം എടുക്കണം വെച്ച് തന്നെയാണ്. അതിന്റെ ഇടയ്ക്ക് ഫുള്ളും ഡിലേ ആയി നല്ലപോലെ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ മൈക്ക് കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത് നമ്മൾ വീടിനകത്ത് നിൽക്കുന്നത് തന്നെ ഓൾമോസ്റ്റ് നല്ലപോലെ വോയിസ് കേൾക്കും. അതുകൊണ്ട് പിന്നെ മൈക്ക് കണക്ട് ചെയ്താൽ പുറത്തെവിടെയെങ്കിലാണെങ്കിൽ നമുക്ക് പിന്നെ മൈക്ക് കണക്ട് ചെയ്യാം, ആ ഒരു ശല്യം വരത്തില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യമേ എടുത്തിരിക്കുന്നത് നമ്മൾ കോമൺ ഗോൾഡ് ഫിഷാണ്. ഞാനിതൊരു 50 പീസേ എടുത്തുള്ളൂ. നോർമലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് അതിനോടൊപ്പം നമ്മൾ ഈ ഒരു ഫോണും മേടിച്ചുകൊണ്ട് കോസ്റ്റ് എമൗണ്ട് എല്ലാം അതിന് തന്നെ ചിലവായി. അപ്പം നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തത്. ഒത്തിരി പേരിങ്ങനെ നമ്മൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഫിഷ് ഓർഡർ ചെയ്യാനില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു കുറച്ച് തൽക്കാലത്തേക്ക് നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. അടുത്ത സ്റ്റോക്കിൽ നമ്മൾ തീർച്ചയായിട്ടും നല്ല ഒത്തിരി ഫിഷ് എടുക്കാനുള്ള പരിപാടിയാണ്. ഇത് നമ്മൾ കാർപ്പാണ് കേട്ടോ. കാർപ്പ് എന്ന് പറയുമ്പം നല്ലൊരു കളർ പാറ്റേൺ ഒക്കെ വരുന്നുണ്ട്. ഞാനിതൊരു 10 പീസ് എടുത്തോളൂ. അപ്പോൾ പാക്ക് ചെയ്തേക്കുന്നവർ 5-5 വെച്ചാണ്. 5 ഉണ്ട്, ഇതിനകത്ത് 5 ഉണ്ട്. ഞാൻ ഒന്നുകൂടി ലാസ്റ്റ് കാണിച്ചു തരാം കളറിന്റെ. പിന്നെ പറയുമ്പം നമുക്ക് നമ്മളെ മോളി കളർ ബ്ലാക്കും അതേപോലെ ഓറഞ്ചും വൈറ്റും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ SK gold. ഞാൻ ഇടയ്ക്ക് SK gold എടുത്ത് ഓഫർ വെച്ചതായിരുന്നു. അപ്പോൾ എല്ലാം പോയി സാധനം. നമ്മൾ അതിനുശേഷം ഇപ്പം വീണ്ടും അടുത്ത സ്റ്റോക്ക് എടുത്ത് SK gold. പിന്നെ കഴിഞ്ഞ് കുറച്ച് വിഡോ. നമ്മളിതും നോർമലി ചെറിയ പീസും അല്ല, അതായത് ഒരു 10-50-40 പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാത്തിനും റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷായി. ഇപ്പോൾ എടുത്തേക്കുന്നത് മൊത്തം ഈ ഐറ്റമാണ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം.
ആണ്, ഇതാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന കാർപ്പ്. അപ്പോൾ ഇതിനകത്ത് നല്ല പാറ്റേൺ കളർ തന്നെ വന്നിട്ടുണ്ട്. മൊത്തം 10 പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി പ്രൈസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണേ.
നമുക്കിപ്പം അതിനകത്ത് ഇപ്പോൾ ഗോൾഡ് ഫിഷും അതേപോലെ മോളി, അതേപോലെ വിഡോ, അപ്പോൾ ഇത് മൂന്നിലും നമുക്ക് അത്യാവശ്യം വെറൈറ്റി കളറെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഞാൻ എൻ്റെ നമ്പർ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് കൊടുക്കുന്നതായിരിക്കും.